എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. തന്നിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ ചിന്ത എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആ വ്യക്തിയെ ഓർത്തുകൊണ്ട് തിരഞ്ഞെടുത്ത പൈൽ അവക്കാഡോ പഴം ആണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത അല്ലെങ്കിൽ യഥാർത്ഥ ചിന്ത എന്ന് പറയുന്നത്, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ട്. ആർക്കും തകർത്തെറിയാൻ കഴിയാത്ത രീതിയിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ കുടിയിരിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഹൃദയം മുഴുവനും നിങ്ങളാണ്. പക്ഷേ ആ വ്യക്തി അത് പലപ്പോഴും പുറത്തു കാണിക്കുന്നില്ല. പല കാരണങ്ങളുണ്ടാവാം. ആ വ്യക്തിയുടെ ഇടയിൽ തന്നെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അറിയാവുന്ന ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ആളുകൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ തകർത്തെറിയാൻ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് ആ വ്യക്തിക്ക് തോന്നിയിരിക്കാം. ആ വ്യക്തി തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായിട്ട് കാണുന്ന ചിലർ, അവർക്ക് നിങ്ങളെ ഇഷ്ടമില്ല ഒട്ടും. നിങ്ങളെ ഉൾക്കൊള്ളാൻ അവരാഗ്രഹിക്കുന്നില്ല. നിങ്ങളെങ്ങനെയെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് തള്ളിക്കളയാനാണ് അവരാഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി തന്നെ നിങ്ങളോട് പറയുകയാണ്. പലപ്പോഴും നിങ്ങളോടൊരു വിയോജിപ്പ് പുറമേ കാണിച്ചേക്കാം. അത് ആ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ആ വ്യക്തിക്ക് സ്വയമേവ നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കുകയാണ്, നിങ്ങളോട് സ്നേഹം ഓപ്പണായിട്ട് കാണിക്കാതെ, പുറമേ ഒരു സ്നേഹം ഉള്ളതായിട്ട് കാണിക്കാതെ തന്നെ നിങ്ങളോട് അന്യതാ മനോഭാവമായി ചിലപ്പോൾ പെരുമാറും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. പലപ്പോഴും നിങ്ങൾക്കതറിയാൻ പോലും കഴിയുന്നില്ല. അല്ലെങ്കിൽ ഉള്ള സ്നേഹം വളരെ കുറച്ചായിട്ട് നിങ്ങളോട് കാണിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ അവഗണിക്കുന്നതായിട്ട് കാണിക്കും, നിങ്ങളെ വിലവെക്കാത്തതായിട്ട് കാണിക്കും, നിങ്ങളൊന്നിനും കൊള്ളാത്ത ഒരു വ്യക്തിയാണെന്നൊക്കെ പറയും. അത് മറ്റവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളില്ല എന്ന സമാധാനത്തോടെ അവർ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മതിയാക്കിയിട്ട് പിന്മാറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അതൊരു ബുദ്ധിമുട്ടാകില്ല, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ വിഷമം ഉണ്ടാവില്ല. വളരെ തന്ത്രപൂർവം നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അടുക്കാൻ സമ്മതിക്കാത്ത, അകൽച്ച ഉണ്ടാക്കുന്നവരെ ഒഴിവാക്കുന്നൊരു തന്ത്രമാണ് ആ വ്യക്തി സ്വീകരിക്കുന്നത്. പലപ്പോഴും സാമ്പത്തികമായും മറ്റ് അവകാശങ്ങളും മറ്റ് ധനമൂല്യങ്ങളൊക്കെ നിങ്ങളെ എതിർക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് നിങ്ങളുടെ വ്യക്തി നൽകും.
കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ ചാക്കിടാനായിട്ടോ അല്ലെങ്കിൽ അവരെ കൈവശത്താക്കാനൊക്കെയാണ്. നിങ്ങളുടെ വ്യക്തിയെ ആഗ്രഹിക്കുന്നത് സ്വത്തോ പണമോ ധനമോ മൂല്യങ്ങളോ ഒന്നുമല്ല. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള സമാധാനപൂർണമായൊരു ജീവിതം മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി ഒന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ഒരു സമാധാനപൂർണമായ ജീവിതം ആഗ്രഹിക്കുമ്പോൾ അതിന് വിലങ്ങുതടിയായിട്ട് ഒന്നും ഉണ്ടാകരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ വിലങ്ങുതടിയായി ഉണ്ടാകുന്ന എല്ലാത്തിനെയും ചെറുത്ത് തോൽപ്പിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒന്നും ആ വ്യക്തി വിലങ്ങുതടിയായി ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് സൗമ്യമായി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണ്, നിങ്ങളോടുള്ള യഥാർത്ഥ സ്നേഹം മാത്രമാണ്. പലപ്പോഴും നിങ്ങൾക്കത് കണ്ടെത്തണമെന്നില്ല. ആ വ്യക്തി നിങ്ങളെ ആരും ആ വ്യക്തി സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ ഉപദ്രവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നു. അതും ആ വ്യക്തിയുടെ ഇഷ്ടത്തിൻ്റെ പ്രതീകമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഒട്ടും താമസിക്കാതെ, ഒട്ടും സമയം പാഴാക്കാതെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങളെ പ്രണയിക്കുകയും ചെയ്യും. നിങ്ങൾ ആ വ്യക്തിയെ ഒന്ന് മനസ്സിലാക്കി നോക്കൂ. ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് എത്ര സ്നേഹമുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്കതെല്ലാം ബോധ്യപ്പെടുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ തത്തമ്മ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള യഥാർത്ഥ താല്പര്യം, യഥാർത്ഥ ഇഷ്ടം, നിങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളറിയാതെ ആ വ്യക്തി ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഭയങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ്. അല്ലാതെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളിൽ നിന്ന് ആ വ്യക്തിക്കൊന്നും കിട്ടാനൊന്നുമല്ല, നിങ്ങളിൽ നിന്നും തട്ടിയെടുക്കാനുമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാപത്ത് സംഭവിക്കുമോ, നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായി വിഷമമുള്ള കാര്യങ്ങളുണ്ടാകുമോ എന്നൊക്കെ ഓർത്ത് ഭയപ്പെടുകയാണ്. നിങ്ങൾ പുറത്തിറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റുമോ, നിങ്ങളാരെങ്കിലും തട്ടിയെടുക്കുമോ, ആ വ്യക്തിക്ക് നിങ്ങളോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകുമോ, അല്ലെങ്കിൽ വല്ലവരും നിങ്ങളെ കൈവശത്താക്കുമെന്നുള്ള ഭയമാണ്. എപ്പോഴും അത്തരമൊരു ഭയവും ഭീതിയോടുകൂടിയാണ് നിങ്ങളുടെ വ്യക്തി ജീവിക്കുന്നത്. നിങ്ങളോട് നിറയെ സ്നേഹമാണ്. ഒരിക്കൽ പോലും നിങ്ങളെ നഷ്ടപ്പെടരുതെന്ന് ആ വ്യക്തി അഗമമായി ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ഉണ്ടാകുന്നു. ചിലപ്പോൾ ആ വ്യക്തിയുടെ അനുഭവങ്ങളിൽ നിന്നായിരിക്കും ആ വ്യക്തി അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് വഞ്ചിക്കുകയും ഒരുപാട് പേര് പറ്റിക്കുകയും കൂടെ നിന്നിട്ട് ചതിക്കുകയും ചെയ്തിട്ടുള്ളൊരു അനുഭവം ആ വ്യക്തിക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്ക് ഭയം. നിങ്ങളെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളെക്കൂടി ആളുകൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും കുഴപ്പത്തിലാക്കുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ട്. ആ ഭയം ആ വ്യക്തിയെ എപ്പോഴും പിന്തുടരുന്നുമുണ്ട്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതുകൊണ്ടാണ്, ഒരു പരിധിയുമില്ലാതെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതുകൊണ്ടാണ് ആ വ്യക്തി അത്തരത്തിലൊരു ചിന്തയിൽ വരുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ആത്മവിശ്വാസക്കുറവ് എപ്പോഴും ആ വ്യക്തിക്കുണ്ട്.
മറ്റുള്ളവരെ പോലെ തനിക്കത് കഴിയും ഇത് കഴിയുമെന്ന് ഉറക്കെ പറയുകയോ ഉച്ചത്തിൽ സംസാരിച്ച് അവകാശവാദങ്ങളായി നടക്കുകയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല അത്. സൗമ്യഭാവനയോടെ ജീവിക്കുകയാണ്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, പകരം ഒന്നും ചോദിക്കാൻ അറിയാത്ത, ആരെങ്കിലും കോപത്തോടെ എന്തെങ്കിലും തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ വെറുതെ അവരെ വെറുപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ക്ഷമിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളറിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം ബലിയാടാക്കുമോ എന്നുള്ള സംശയങ്ങളോടുകൂടി വളരെ സൗമ്യതയോടുകൂടി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി പലപ്പോഴും ആളുകളെ ഭയപ്പെട്ട് നിങ്ങളോട് സ്നേഹിക്കാതെ പോകും. അത് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ അവർ നിങ്ങളെ ഉപദ്രവിക്കുമെന്നുള്ള ഭയം ഈ വ്യക്തിക്കുമുണ്ട്. സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. സ്വതവേ ഒരു ആത്മവിശ്വാസക്കുറവ് ഉള്ളൊരു വ്യക്തിയാണ്. ഒന്നും മുന്നിലേക്ക് നടന്ന് ചെയ്യുകയില്ല. അന്തർമുഖനോ അന്തർമുഖിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. സ്വന്തം കഴിവുകൾ പോലും ഉപയോഗിക്കപ്പെടാതെ പോകും. ഒരു പച്ച പാവം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു സാധുവായൊരു വ്യക്തി, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. നിങ്ങളെത്ര ഉപദ്രവിച്ചാലും നിങ്ങളെത്ര അവഗണിച്ചാലും നിങ്ങളൊരിക്കലും വെറുക്കില്ല. കരഞ്ഞ കണ്ണുകളാൽ ഒരുപക്ഷെ നിൽക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം മാത്രമാണ്. നിങ്ങൾ നൽകുന്നതിൽ തൃപ്തിപ്പെട്ട് നിങ്ങളോടൊപ്പം ജീവിക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളാരെങ്കിലും തട്ടിയെടുത്താൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയല്ലാതെ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിവില്ല എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ട്. ഒരുപക്ഷെ കഴിവുണ്ട്, പക്ഷെ എന്നാലും മിണ്ടില്ല, ഒരു അവകാശവാദവും ഉന്നയിക്കില്ല. ഒരു അവകാശവാദവും ഉന്നയിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ മുമ്പിലേക്ക് വരികയുമില്ല. വളരെ സൗമ്യമായി, വളരെ തീക്ഷ്ണതയോടെ താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി രഹസ്യമായി പ്രാർത്ഥിച്ച് ഈശ്വരന് മുമ്പിലെല്ലാം അർപ്പിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതെല്ലാം നടക്കും. നിങ്ങൾ ആ വ്യക്തി ഇപ്പോൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ പോലും ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ആ വ്യക്തിയുടെ ശക്തിയോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ശക്തി നിങ്ങളെ ആ വ്യക്തിയിലേക്ക് ആകർഷിപ്പിക്കും. നിങ്ങൾ അറിയാതെ കൂടുതൽ കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.